Junior designer, Smart MS and Solutions junior ഡിസൈനറെ തേടുന്നുണ്ട്. ബന്ധപ്പെട്ട മേഖലയിൽ 1 മുതൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. ഫിഗ്മയിൽ പ്രാവീണ്യവും UI അല്ലെങ്കിൽ UXൽ ധാരണയുമുണ്ടായിരിക്കണം. HTML അല്ലെങ്കിൽ CSSൽ പരിജ്ഞാനവും AI അധിഷ്ഠിത ആപ്ലിക്കേഷനുകളിൽ അറിവും വേണം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 24. വിശദവിവരങ്ങൾ സ്ക്രീനിൽ കൊടുക്കുന്നു. Social media marketing executive. Brandful Technologies social media marketing എക്സിക്യൂട്ടീവിനെ തേടുന്നുണ്ട്. ബന്ധപ്പെട്ട മേഖലയിൽ 1 മുതൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. മികച്ച ആശയവിനിമയ ശേഷിയുള്ളവർക്കാണ് അവസരം. ഡാറ്റ അനലിറ്റിക് ടൂളുകളിൽ പ്രാവീണ്യമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് 23. വിശദവിവരങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നു. വീഡിയോഗ്രാഫർ. സ്റ്റാക്ക് മോഡ് ഇന്നവേഷൻസ് വീഡിയോഗ്രാഫറെ അന്വേഷിക്കുന്നുണ്ട്. ഫിലിം പ്രൊഡക്ഷൻ, മീഡിയ കമ്മ്യൂണിക്കേഷൻസ് ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. വീഡിയോഗ്രാഫിയിലോ വീഡിയോ പ്രൊഡക്ഷനിലോ 2 വർഷം വരെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. ക്യാമറ, ലൈറ്റിംഗ്, ഓഡിയോ ഉപകരണങ്ങൾ എന്നിവയെക്കുറിച്ച് അടിസ്ഥാന ധാരണയുണ്ടായിരിക്കണം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെക്കുറിച്ചും വീഡിയോ കണ്ടന്റ് ട്രെൻഡുകളെക്കുറിച്ചും അറിവുള്ളവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് 7. അപേക്ഷിക്കേണ്ട വിലാസം തുടങ്ങിയ വിശദവിവരങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നു. Flutter developer. Kavika Technologies Flutter ഡെവലപ്പറെ അന്വേഷിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട മേഖലയിൽ ഒരു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് അവസരം. ഫ്ലട്ടറിലും ഡാർട്ടിലുമുള്ള അറിവിനോടൊപ്പം മൊബൈൽ ആപ്പ് ഡെവലപ്മെൻറ്റിൽ ധാരണയുണ്ടായിരിക്കണം. റെസ്റ്റ്ഫുൾ APIകളിലും തേർഡ് പാർട്ടി ലൈബ്രറികളിലും പരിചയമുണ്ടാവണം. ഗിറ്റ് ഉൾപ്പെടെയുള്ള വേർഷൻ കൺട്രോൾ ടൂളുകളിൽ അറിവുണ്ടാകണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് 5. അപേക്ഷിക്കേണ്ട വിലാസം തുടങ്ങിയ വിശദവിവരങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നു. Junior QA tester. Faya Innovations junior QA ടെസ്റ്ററെ തേടുന്നു. കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റിലുള്ള വൈദഗ്ധ്യത്തോടൊപ്പം ജാവ, പൈത്തൺ അല്ലെങ്കിൽ ജാവ സ്ക്രിപ്റ്റ് പോലുള്ള ഏതെങ്കിലും പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകളിൽ അറിവുള്ളവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ 28. അപേക്ഷ സംബന്ധിച്ച വിശദവിവരങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നു. Backend developer. X Minded Infotech backend ഡെവലപ്പറെ തേടുന്നു.
Node JS, Express JS എന്നിവയിൽ 2 മുതൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് അവസരം. PostgreSQL, MySQL, SQLite അല്ലെങ്കിൽ മറ്റ് SQL, NoSQL പോലുള്ള ഡാറ്റാബേസ് സിസ്റ്റങ്ങളിൽ പരിചയവും Node JS, ORMS, ODMS എന്നിവയിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. ക്ലൗഡ് പ്ലാറ്റ്ഫോമുകളിലും ഡോക്കറിലും ധാരണയും വേണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ 23. വിശദവിവരങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നു. ഫ്രഷേഴ്സിനുള്ള അവസരമാണ് ഇനി പറയുന്നത്. ഡാറ്റാ സയൻറ്റിസ്റ്റ് ഒഴിവിലേക്ക് അപേക്ഷിക്കാം. അവസാന തീയതി ഓഗസ്റ്റ് 7 ആണ്. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റ് വിലാസം സംബന്ധിച്ച് വിശദവിവരങ്ങൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.